സംസ്ഥാനത്ത് പലയിടത്തും കനത്ത മഴ തുടരുകയാണ്. ഇന്നും ഏഴ് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട അതിതീവ്ര ന്യൂനമർദ്ദമാണ് മഴ കനക്കാൻ കാരണം. സനിസ ശോഭാചന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന്, കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബ, കോട്ടയത്ത് നിന്ന് ജോസി ബാബു തുടങ്ങിയവരാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ആദ്യം മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ തേടാം. സനിസയിലേക്കാണ്. സനിസ, മഴ കനക്കുകയാണ് സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് മധ്യ കേരളത്തിലാണ് കൂടുതൽ മഴ സാധ്യതയൊക്കെ പ്രവചിക്കപ്പെടുന്നത്. ഇത് എത്ര നാൾ കൂടി ഈ മഴ എങ്ങനെ ഉണ്ടാകുമെന്നുള്ള പ്രവചനങ്ങൾ, ഒപ്പം മറ്റെന്തൊക്കെ മുന്നറിയിപ്പുകൾ നൽകുന്നു സർക്കാർ?
ജിൽസി, വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് അതിശക്തമായി തന്നെ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ന് ഏഴ് ഏഴ് ജില്ലകളിലായിട്ടാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി ജില്ലകളിലൊക്കെ യെല്ലോ അലേർട്ടാണ്. ഈ അതിശക്തമായ മഴയ്ക്കൊപ്പം അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമായി സജീവമായി തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട അതിതീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് ശക്തമായി കാറ്റും മഴയും ഒക്കെ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ മലയോര മേഖലയിലുള്ളവരും അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലും അതുപോലെ തന്നെ തീരദേശവാസികളും ജാഗ്രത പുലർത്തണമെന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടലാക്രമണത്തിനുമൊക്കെ സാധ്യതയുണ്ട്. കേരളത്തിലെ വിവിധ തീരദേശ വാസ തീരങ്ങളിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണം. മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണം. ഈ കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്കും തുടരുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ തോതിൽ മഴ കനക്കുന്ന ഒരു സാഹചര്യത്തിൽ അപകടകരമായ രീതിയിൽ ഡാമുകളിലും നദികളിലുമൊക്കെ വെള്ളം ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് ജിൽസി. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം അപകടകരമായ സാഹചര്യങ്ങളിലുള്ളവർ അടുത്തുള്ള സൗകര്യമായിട്ടുള്ള അതുപോലെ തന്നെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതീവ ജാഗ്രത പാലിക്കേണ്ട ഈ ന്യൂനമർദ്ദത്തിന്റെ ശക്തി കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ കാറ്റും വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്. സംസ്ഥാനമാകെ ഭയം വേണ്ട, ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. ജിൽസി.
ശരി, സനിസ ശോഭാചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബ കൂടി വിവരങ്ങൾ നൽകും. മുജ്തബ, ഇന്നും എറണാകുളത്തടക്കം ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയൊക്കെ പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. രാവിലെ എന്താണ് കാലാവസ്ഥ, മഴയുണ്ടോ?
ജിൽസി, സനിസ സൂചിപ്പിച്ചതുപോലെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ കനത്ത ജാഗ്രത ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കർശനമായ മാർഗനിർദ്ദേശങ്ങൾ കൂടി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്നെന്തായാലും ആ ഇടവിട്ടുള്ള മഴയാണ് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലുള്ളത്. ഇപ്പോഴെന്തായാലും നഗരത്തിൽ മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷെ മഴ പൂർണ്ണമായി മാറി നിൽക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. നമ്മൾ രാവിലെ ഏഴ് മണി ലൈവ് കഴിഞ്ഞ ഉടനെ ഒരു പെരുമഴ പെയ്ത് തോന്നുന്നതേ ഉള്ളൂ. ഇപ്പോഴും മഴ അന്തരീക്ഷം കാർമേഘം മൂടി നിൽക്കുകയാണ്. എന്തായാലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കളമശ്ശേരിയിൽ ചെറുതായി മഴയുണ്ട്. ഒപ്പം തന്നെ പെരുമ്പാവൂരിൽ ഇന്നലെ രാത്രി കനത്ത മഴ പെയ്തിരുന്നു. ഇപ്പോഴും ഇടവിട്ട് കനത്ത മഴ, പ്രത്യേകിച്ച് പെരുമ്പാവൂരിൻ്റെ മറ്റു ചില മേഖലകൾ, മലയോര മേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലൊക്കെ കനത്ത മഴ പെയ്യുന്നുണ്ട്. ആലുവയിൽ രാവിലെ മുതൽ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ തരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഈ മഴ മൂലമുള്ള കെടുതികൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇന്നലെയും ഇന്നുമൊക്കെ ഈ അലേർട്ടും അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊക്കെ ഉണ്ട്. പക്ഷേ മഴ ആ രൂപത്തിൽ ഒരു പെരുമഴ എന്ന് പറയാൻ കഴിയില്ല. ഇടവിട്ട് പെയ്യുമ്പോൾ കനത്ത മഴ പെയ്യുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ശ്രദ്ധേയമായ ഒരു കാര്യം, അല്ലെങ്കിൽ കുറെ കൂടി ജാഗ്രത വേണ്ട ഒരു കാര്യം, കനത്ത കാറ്റ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അടിച്ചു വീശുന്നുണ്ട്. അതുകൂടി ജാഗ്രതയുടെ ഒരു അളവുകോലായി അല്ലെങ്കിൽ മാനദണ്ഡമായി പ്രദേശവാസികളും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുമൊക്കെ ഏറ്റവും കരുതലോടുകൂടി ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്നുള്ളൊരു അലേർട്ട് കൂടി ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഇന്നെന്തായാലും അവധിയാണ്, ഇന്നലെയും അവധിയായിരുന്നു. ആ രൂപത്തിൽ പ്രത്യേകമായ ജാഗ്രത ഓറഞ്ച് അലർട്ടിൻ്റെ ഭാഗമായി, പ്രത്യേകിച്ച് ഈ മഴയുടെ മാപ്പിനെ കണക്കാക്കുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ മഴയുടെ പെയ്ത മഴയുടെ അളവ് കൂടി നോക്കിയാണ് ഇന്നും ജില്ലയിൽ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നെന്തായാലും പലയിടങ്ങളിലും ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. പക്ഷേ കനത്ത മഴ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ജിൽസി.